ബേർഡിങ്ങിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ഇന്നത്തെ എന്റെ രണ്ടാമത്തെ വീഡിയോ ആണ് ബേർഡിങ്ങിന് പോകുന്നത് കേട്ടോ. സെയിം സ്ഥലം, ബേർഡിങ് നാൻകോ സാങ്ച്വറി എന്ന് പറയുന്ന സ്ഥലത്താണ് വന്നിരിക്കുന്നത്. നല്ല മഴയുള്ള സമയമാണ്. ഇന്ന് എന്ത് കിട്ടും എന്നറിയത്തില്ല, but I am trying hard. ആകെ കിട്ടിയുള്ള ഒരു ലീവാണ് കേട്ടോ. ഈ ലീവിന്റെ ദിവസം കുറച്ച് നല്ല അടിപൊളി സംഭവങ്ങൾ നടത്തണം എന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ സ്ട്രൈറ്റ് ടു സാങ്ച്വറി. അവിടെ ഇരുന്ന് സമാധാനമായിട്ടിരുന്ന് അവിടുത്തെ ഒരു അന്തരീക്ഷം. ഞാൻ ആദ്യം എടുത്ത വീഡിയോസ് എന്ന് പറയുന്നത് കുറച്ച് കാമാ ക്വയറ്റ് ആയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. ഇത് കുറച്ച് എനർജറ്റിക് ആയിട്ടുള്ള നല്ല അടിപൊളി വീഡിയോസ് ആക്കണമെന്ന് ഞാനിങ്ങനെ വിചാരിക്കുന്നു. ശരി, എന്നേ കാണാം. ഓ, എനിക്കൊരു കാതം അകലെ വന്ന പോലെ എനിക്ക് തോന്നുന്നു ഞാനിവിടെ വന്നപ്പോഴത്തേക്ക്. എത്ര നാളായിട്ട് ഇവിടെ വന്നിട്ട്. ബേർഡിങ്ങിന് പറ്റിയ ഒരു അന്തരീക്ഷം എന്ന് വെച്ചാൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു ഇതില്ലല്ലോ, എല്ലാം ഒരു നാച്ചുറലിസ്റ്റ് ഫീലാണ് ഇവിടെ വരുമ്പോഴത്തേക്ക്. കണ്ടോ കിളികളുടെ പടമൊക്കെ കണ്ടോ? Okay, I will show you. Okay, ഒരുപാട് പേര് എന്റെ അടുത്ത് ചോദിക്കുന്നേ നല്ല ക്യാമറ ഏതാ, നല്ല ക്യാമറ ഏതാ. സത്യം പറഞ്ഞാൽ ബേസിക്കലി ഞാൻ ക്യാമറ റെക്കമെൻഡ് ചെയ്യാൻ അത്രയ്ക്ക് പറ്റിയ ഒരാളൊന്നുമല്ല കേട്ടോ. എനിക്ക് ഈ ടെക് പ്രോഡക്ട്സ്, ഗാഡ്ജറ്റ്സുകൾ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് അഴിച്ചു പണിയാനും അത് കാണാനും അതിന്റെ റിവ്യൂ കാണാനും ഒക്കെയാണ് ഇഷ്ടം. അത് കാരണമാണ് ഞാൻ ഇതുപോലെ ക്യാമറ എടുക്കുകയും ഇതുപോലെ ഫോട്ടോഗ്രാഫ്സ് പോകുന്നത്. ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞൊരു സംഭവം മേഖലയെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ വിചാരിച്ചിട്ടുമില്ല, ചിന്തിച്ചിട്ടുമില്ല കേട്ടോ. അപ്പൊ തന്നെ നല്ല സൈൻ തരുന്ന കണ്ടോ, എന്തുമാത്രം കിളികളാ. ക്യാമറ എടുക്കുമ്പോഴൊക്കെ ഈ നിന്നെയൊക്കെ ഇവിടെ കാണണം കേട്ടോ, സത്യം ഞാൻ പറയുന്നത്. ഓക്കെ, കവാടത്തിലെത്തി. ഹൊയ് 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 ഹൊയ്.
ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്യാലറിയാണ്. ഈ ഗ്യാലറിയിൽ മൂന്ന് വശത്ത് നിന്നും നമുക്ക് ഫോട്ടോസ് എടുക്കത്തക്ക രീതിയിലാണ് ഇതിന്റെ രീതി. ഞാൻ വന്ന ഉടനെ തന്നെ എനിക്കൊരു വിഷ്വൽസ് കിട്ടിയായിരുന്നു, കോമൺ സാൻഡ് പൈപ്പർ എന്ന് പറഞ്ഞ ഈ ഒരു പക്ഷിയെ. അപ്പോൾ ഈ ഒരു പക്ഷിയുടെ ഫോട്ടോ എടുത്തിട്ട് ഇതിന്റെ റിസൾട്ട്സ് ഒക്കെ കാണുമ്പം നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ഉണ്ടല്ലോ, ചില ഫോട്ടോഗ്രാഫേഴ്സിന്റെയൊക്കെ ഫോട്ടോ കണ്ട് നമ്മൾ അടിപൊളിയാണെന്ന് പറയത്തില്ലേ. പക്ഷേ അവർ ഈ എടുത്ത ആ അടിപൊളി ഫോട്ടോയുടെ റോ ഇമേജ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇതൊക്കെ നമ്മുടെ എഡിറ്റിംഗ് സ്കില്ല് വെച്ചിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഫോട്ടോയാണ്. അപ്പം നമുക്ക് ഒരു നോർമൽ ഒരു മോശം ഫോട്ടോ കിട്ടിയാൽ തന്നെ നമുക്ക് എഡിറ്റിംഗ് സ്കില്ല് ചെയ്ത് നമുക്ക് അത്യാവശ്യം അത് നല്ലൊരു അടിപൊളി ഫോട്ടോയാക്കി മാറ്റാം എന്ന് മനസ്സ് പറയുന്നു. എന്ന് വെച്ചാൽ അത്ര മോശം ഫോട്ടോ എന്നല്ല, ഒരു നോർമൽ ഫോട്ടോ എടുത്തിട്ട് എഡിറ്റിംഗ് സ്കില്ല് ചെയ്ത് നമുക്കതിനെ എടുത്ത് വെക്കാം. അപ്പം ഞാൻ കുറച്ച് റിയലിസ്റ്റിക് ആകാൻ ശ്രമിക്കുന്നേ ഉള്ളൂ, എനിക്ക് അത്രയേ പറയാനുള്ളൂ. അതുമാത്രമല്ല സമയത്തിന്റെ പരിമിതികളും കൂടിയുണ്ട്. കാരണം ജോലിക്ക് പോകണം, ജോലി കഴിഞ്ഞ് വന്നിട്ട് എഡിറ്റിങ് ചെയ്യണം. എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലൊരു സംഭവമല്ല. വീഡിയോസൊക്കെ അടുക്കി വെച്ച് കട്ട് ചെയ്ത് അതിന്റെ കൂടെ മ്യൂസിക് ആഡ് ചെയ്ത് ഞാനൊന്നും ചെയ്യത്തില്ല. ഞാൻ എല്ലാം ആവശ്യമുള്ള ഭാഗമൊക്കെ കട്ട് ചെയ്ത് ഞാനിപ്പോൾ ഇങ്ങനെ നോർമലായിട്ട് ഇടുന്നതേ ഉള്ളൂ. പക്ഷേ മെയിനായിട്ട് എഡിറ്റിങ്ങിലൊക്കെ നമ്മൾ ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യുന്നത്. നോർമൽ ഈ ഒരു വീഡിയോ തന്നെ എഡിറ്റ് ചെയ്യാൻ തന്നെ എത്ര സമയം എടുത്തെന്നറിയാമോ? അങ്ങനെ ഞാൻ അവിടുത്തെ ആ ഒരു വിഷ്വൽസും കാര്യങ്ങളും ഒക്കെ കണ്ട് ആസ്വദിച്ച് അവിടുത്തെ കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുക്കാനിങ്ങനെ തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ കോഫിയൊക്കെ ദേഹത്ത് വീണ് കുറച്ച് അലമ്പും കാര്യങ്ങളൊക്കെ ആയത് തന്നെ. ഓക്കെ, അപ്പോൾ ഈ നാൻഗോ സാങ്ച്വറിയിൽ തന്നെ ഈ ബേർഡ്സിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ അതിനെപ്പറ്റി പഠിക്കാനുള്ള കാര്യങ്ങൾക്ക് ഓൾറെഡി അവിടെ തന്നിട്ടുണ്ട്. അവിടെ വരുന്ന ബേർഡ്സുകൾ ഏതൊക്കെയാണ്, ഏത് ഇനമാണ് എന്നാണ്, പിന്നെ അതെന്താണ് കഴിക്കുന്നത് എന്നുള്ളതൊക്കെ ഒരു ചിന്തയും കാര്യങ്ങളുമൊക്കെയാണ്. ഫൈനലി ഓസ്പ്രേ എന്ന് പറഞ്ഞ ഈഗിളും കാണാൻ സാധിച്ചു. ഇനി എൻ്റെ ഓൺ വോയിസ് കേൾക്കാമേ.
ഞാൻ ഏത് ഫോട്ടോ എടുത്ത് നോക്കിയാലും കുണ്ട് തിരിഞ്ഞിരിക്കുന്ന ബേഡ്സേ ഉള്ളൂ. ഇത്രയും കുണ്ട് തിരിയാൻ വേണ്ടി എന്ത് ഇതിനകത്തുള്ളതെന്ന് എനിക്കറിയത്തില്ല. നേരെയുള്ള ഒരു ഫോട്ടോസും എനിക്ക് കൃത്യമായിട്ട് തരത്തില്ല. ഔട്ട് ഓഫ് ഫോക്കസ് ആവും. ഇങ്ങോട്ട് തിരിക്കേ, ഇങ്ങോട്ട് തിരി.
ഫോട്ടോഗ്രാഫിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴും ക്യാമറയൊന്നും ഇല്ലാത്ത കൊണ്ടു നടക്കുന്ന, മോഹമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരുപാട് പേരുണ്ട്. സത്യം പറയാലോ, ഇതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫീൽഡാണ് കേട്ടോ. ക്യാമറയും ലെൻസും ഒക്കെ വാങ്ങിച്ചിട്ട് ഒരു ഫോട്ടോഗ്രാഫറിനെ കണ്ടാൽ നമിക്കണം സത്യം പറഞ്ഞാൽ.
രാവിലെ മുതലേ ഞാൻ ഇതിൻ്റെ ഉള്ളിലാണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാമാൻ ക്വയറ്റായിട്ടുള്ള നല്ലൊരു അന്തരീക്ഷം. ഇന്നത്തെ ഫോട്ടോഗ്രാഫി കഴിഞ്ഞു. ഞാൻ നല്ല 1 2 3 നല്ല പിക്ചേഴ്സ് ഞാൻ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇനി നോക്കണം, ഇനി നല്ല വേറെ പിക്ചേഴ്സ് വല്ലതും ഉണ്ടോ. അല്ല, ഇതിന് കൃത്യമായിട്ടൊരു ക്ലൈമാക്സോ കാര്യങ്ങളോ എനിക്ക് പറയാനില്ല കേട്ടോ. യെസ്, ഇത് birding ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുക കേട്ടോ.
I'm a newcomer here.
birding നിർത്തുമെന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്ക് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് കുറച്ച് സിറ്റി വ്യൂസ്, കുറച്ച് സിറ്റി വ്ളോഗ്സ് ഒക്കെ ചെയ്യണമെന്ന് എനിക്കൊരാഗ്രഹമാണ്. അത് വെച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ശരി എന്നേ, വേറെ ഒന്നുമില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ശരി എന്നേ, ബൈ ബൈ.